സി എംസ് ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിലേക്ക് ഇത്ര ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞാൽ ആ സെക്കൻഡ് അമ്മ വിചാരിച്ചാൽ കൊടുക്കാൻ കഴിയും. അതാണ് അമ്മ. വേറെ ഏത് ഏ- ഏത് ഊപ്പ സംഘടനകളുണ്ട് കൊടുക്കാനായിട്ട്? ഒരു പുണ്ണാക്കുമില്ല, ഒന്നുമില്ല. അമ്മയെ പൊളിക്കാൻ വേണ്ടി, അമ്മയുടെ ശക്തി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയും ചെയ്ത ദ്രോഹമാണ്. ആ ദ്രോഹത്തിന് അനുഭവിക്കും ആരായിരുന്നാലും. എത്രയോ ചാനലുകൾക്കുണ്ടായി കൊടുത്തു. ആ അവരൊന്നും യഥാർത്ഥത്തിൽ ഈ ആളുകൾ പറ്റിയിട്ടുള്ളവരാരും നന്ദിയുള്ളവരല്ല. അപ്പം അമ്മ ഉണ്ടല്ലോ, അമ്മ
അമ്മ ഇപ്പൊ എന്ത് ചെയ്യും?
അല്ല, അതിന് അന്ന് സിദ്ദിഖ് കാരണം ഉണ്ടായ സംഭവം.
സുന്ദര അമ്മ. അമ്മയെ ഒരിക്കലും മറക്കാനൊക്കില്ല. അമ്മ എന്ന് പറഞ്ഞ ആ സംഘടന എല്ലാ നന്മയോടും കൂടി ജനങ്ങൾക്ക്, അതായത് ഒരുപാട് പാവപ്പെട്ട ആളുകൾ അതിനകത്തുണ്ട്. ദിവസവും ഗുളിക കഴിക്കാനായിട്ട് ആ, ഉള്ള ആളുകൾ, അവർക്ക് അയ്യായിരം രൂപയാണ് ഈ അമ്മ കൊടുക്കണേ. മ- നമുക്ക് ആ, ഗവൺമെൻറ്റിന് പോലും കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പക്ഷേ അമ്മ അയ്യായിരം രൂപ മാസം തോറും അവർക്ക് കൊടുക്കുന്നുണ്ട്. പത്ത് നൂറ് നൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി അമ്പതിന് താഴെയുള്ള ആളുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം പുതിയ ഒരു സംവിധാനം കൂടെ വന്നിട്ടുണ്ട്. മരുന്ന് വാങ്ങിച്ചവർക്ക് അയക്കലാണ്. മരുന്ന് വാങ്ങിച്ച് അയക്കൽ എന്ന് പറഞ്ഞാൽ സാന്ത്വനം എന്ന് പറയുന്ന രീതിയിൽ ഈ അമ്മ ഉള്ളതുകൊണ്ടല്ലേ ഏ, അങ്ങനെ ചെയ്യുന്നത്. അപ്പം അന്ന് ഈ പറഞ്ഞതുപോലെ വാസ്തവമാണ്.
അല്ല, സിദ്ദിഖിനെ അന്ന് അടി അടിച്ചെന്തിനാ ശരിക്കും അത്?
അടി അടി അടിച്ചെന്തിനെന്ന് പറഞ്ഞാൽ വെറും സിമ്പിൾ ബഷീർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ആ, ലിബർട്ടി ബഷീർ അല്ലേ?
അല്ല, അയ്യോ ഒരിക്കലല്ല, അതാണ് സിമ്പിൾ ബഷീർ.
സിമ്പിൾ ബഷീർ.
ആ ബഷീറിൻ്റെ ഒരു ആ, പിന്നെ ജയറാമും അവരും ഇവരും എല്ലാം ഒരു മെമിക്ക് പരേഡ് ചെയ്തിട്ടുണ്ട്.
ആ, തുളസിദാസ് സംവിധാനം ചെയ്ത സിനിമയാണോ?
മെമിക്സ് പരേഡ് എന്ന് പറയും. ആ, അത് തന്നെ, അതാണ് തോന്നുന്നത്, അത് തന്നെ.
ആ,
അപ്പം അതിന് വേണ്ടി ഇവിടെ ഡബ് ചെയ്യാനായിട്ട് തിരുവനന്തപുരത്ത് ആ, ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഡബ് ചെയ്യാനായിട്ട് വന്നു. അപ്പം ഡബ് ചെയ്യാനായിട്ട് വന്ന് ഇവിടെ അദ്ദേഹം ഇവിടെ നിൽക്കുന്നു. ഞങ്ങൾ രാജീവ് കുമാറിൻ്റെ മഹാനഗരം എന്ന് പറഞ്ഞാൽ എല്ലാം അറിയാം.
മഹാനഗരം.
അപ്പം പിന്നെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മഹാനഗരം എന്ന് പറഞ്ഞ സിനിമ കോഴിക്കോട് ചെയ്യണം.
അല്ല, അമ്മ ഉണ്ടായെന്നത് അവിടെ വെച്ചിട്ടാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, ഞാനത് പലതവണ പറഞ്ഞിട്ടുമുണ്ട്. ആ, അപ്പം അങ്ങനെ കോഴിക്കോട് അത് കൂടി. അപ്പം അന്ന് ഇത് ഇതൊന്നുമില്ല, നമ്മുടെ കാരവനൊന്നുമില്ല. കാരവൻ സംസ്കാരമൊക്കെ പിന്നെയാണ് വന്നത്. അന്ന് ഈ ചുറ്റിനും കസേരയിട്ട് ഇരിപ്പാണ്. അവിടെ ഇരുന്നുകൊണ്ടാണ് ഏ, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതും കഥ വരുന്നതും പിന്നെ അടുത്ത ഇത് വരുന്നതും ചിരിയും തമാശയും എല്ലാം വരണത്. അപ്പോഴാണ് ഒരു ഫോൺ വെളിയിൽ, അന്ന് നമ്മുടെ കയ്യിൽ മറ്റേ ഫോണില്ലല്ലോ, വേറെ ഏതോ തരത്തിൽ അറിഞ്ഞു നമ്മുടെ സിദ്ദിഖിനെ ഏ, ഏ, സിമ്പിൾ ബഷീർ സിമ്പിളായിട്ട് കവാലക്കുറ്റിയിൽ അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ന്യൂസ് വന്നു. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് മമ്മൂക്കയും ആ, നമ്മുടെ കെ ബി ജി വരെ അതിനകത്ത് എല്ലാം ഉണ്ട്.
മുരളിച്ചേട്ടനുണ്ട്,
എല്ലാം ഏ, കെ ബി ഗണേഷ് കുമാറുണ്ട്, ആ, മ- മുരളിയുണ്ട്, പിന്നീട് തിലകൻ ചേട്ടൻ, ആ, മറ്റേ പ്രതാപചന്ദ്രൻ നായർ, ആ, സകല ആർട്ടിസ്റ്റുകളും ഉള്ള ഒരു സീനാണ് അന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്.
തിലകൻ തിലകൻ
ആ, അങ്ങനെ അവിടെ ഇരുന്നുകൊണ്ട് തരും, അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് മാക്ട എന്ന് പറയുന്ന ആ, ആ, ഇവരുടെ പിന്നീട് ഫെഫ്ക ആയ അവരുടെ ആ, ജോർജ് സാറിൻ്റെ നേതൃത്വത്തിലുള്ള ആ ഒരു ഇത് ആ, തുടങ്ങിക്കഴിഞ്ഞു. അപ്പം നമ്മളൊന്നും ആയിട്ടില്ല.
അങ്ങനെ ഈ സിദ്ദിഖിനെ അടിച്ചു എന്ന് പറഞ്ഞു അത് അങ്ങനെ വിട്ടാൽ പറ്റില്ല, നമുക്ക് നമുക്കിങ്ങനെ ആരും ചോദിക്കാനും പറയാനും ഇല്ലാതിരുന്നാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് മമ്മൂക്ക അവിടെ സംസാരിച്ചു. അങ്ങനെ അതിൽ എല്ലാവരും കൂടെ ഇൻവോൾവായിട്ട് നമുക്കൊരു സംഘടന വേണം എന്ന് അന്നാണ് തീരുമാനിച്ചത്. ആ തീരുമാനം നടപ്പിലാക്കിയത് ഇവിടെ തിരുവനന്തപുരത്ത് പങ്കജ് ഹോട്ടലിൽ വെച്ചിട്ട് മധുസാറിൻ്റെ നേതൃത്വത്തിൽ മധുസാറ് വിളിച്ചു കൂട്ടി നമ്മുടെ ടി പി മാധവൻ ചേട്ടൻ എല്ലാം കൂടി വന്ന് അന്ന് എല്ലാം കൂടെ തീരുമാനിച്ചു. അതിൻ്റെ ചുമതല ടി നമുക്കൊരു കാര്യം ചെയ്യാം, മധുസാറ് പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ചുമതല കൺവീനർ സ്ഥാനം എ ടി പിക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു. ടി പി എന്ന് പറഞ്ഞാൽ എന്നിട്ടൊരു ചിരിയും കൂടെ ചിരിച്ചു. അപ്പോൾ എന്തെന്ന് കേട്ടോ, ടി പി എന്ന് പറഞ്ഞാൽ തല്ലിപ്പുള്ളിക്ക് എന്നാണ് പറയുന്നത്. അത് തല്ലിപ്പുള്ളിയെന്നല്ല, ചുമ്മാ തമാശന് വേണ്ടി അദ്ദേഹം പറഞ്ഞതാണ്. അങ്ങനെ അദ്ദേഹത്തിന് കൺവീനർ സ്ഥാനം കൊടുത്തു. അതിൻ്റെ ബൈലോ ഉണ്ടാക്കി. പിന്നെ സംഘടനയായിട്ട് പോയി. കൂടെ നമ്മളും ഉണ്ട്. നമ്മൾ പിന്നിലാണ് നിൽക്കുന്നത്, ഏറ്റവും പുറകിലാണ് നിൽക്കുന്നത്. നമ്മൾ വലിയ അത്രമാത്രം ആളൊന്നും ആയിട്ടില്ലല്ലോ, നമ്മൾ വലിയ അഭിനേതാവോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ചുമതലയൊന്നും ഏൽക്കാനുള്ള ഇതുകളൊന്നും ഇല്ലല്ലോ. ഈ കോർഡിനേഷൻ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയ്ക്ക് ഏറ്റവും കൂടുതൽ താല്പര്യവും അതിനു വേണ്ടുന്നുള്ള എല്ലാ സംവിധാനങ്ങളും കൊടുക്കാനായിട്ട് ആഗ്രഹമുള്ളവനാണ് ഞാൻ. അതനുസരിച്ചിട്ടാണ് അങ്ങനെ അതിനുവേണ്ടി പിന്നെ നടന്നു. അതങ്ങനെ അമ്മയായി ഇന്ന് മുപ്പത് മുപ്പത്തൊന്നാമത്തെ വർഷം ആകാൻ പോവുകയാണ്. ഈ മുപ്പത്തൊന്നാമത്തെ വർഷം ഈ പരമദ്രോഹികൾക്കെന്ന് വേണം പറയാൻ. എന്ന് വെച്ചിരുന്നാൽ അമ്മ അത്രമാത്രം ഭംഗിയായിട്ട് അന്തസ്സാർന്ന നിലയിൽ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയം. കുറേ കാലം ഇടവേള ബാബുവാണ് അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നത്.
അതെ,
ഇടവേള ബാബു വർക്ക് ചെയ്യാനായിട്ട് മിടുക്കനാണ്, ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്തു.
വർക്ക്.
പക്ഷേ ഇതെല്ലാം ഓരോ അസൂയ ഓരോ മറ്റ് സംഘടനകൾക്കും ഗവൺമെൻറ്റിനുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നു. എന്നു വെച്ചിരുന്നാൽ ഗവൺമെൻറ്റിന് ഈ നിശ്ചയിച്ച സമയത്ത് എന്തെങ്കിലും ആവശ്യം വന്നാൽ, ഇപ്പം സി എംസ് ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിലേക്ക് ഇത്ര ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞാൽ ആ സെക്കൻഡ് അമ്മ വിചാരിച്ചാൽ കൊടുക്കാൻ കഴിയും. അതാണ് അമ്മ. വേറെ ഏത് ഏത് ഊപ്പ സംഘടനകളുണ്ട് കൊടുക്കാനായിട്ട്? ഒരു പുണ്ണാക്കുമില്ല, ഒന്നുമില്ല. ആർക്ക് എന്നെ വേണമെങ്കിൽ എന്നും ചെയ്യട്ടെ, നാളെ എനിക്ക് ഒരു വേഷം തരാതിരിക്കണമെങ്കിൽ കൂടി എനിക്ക് ഒരു ചുക്കുമില്ല. ഞാൻ പറയണം, ഉള്ള കാര്യം പറയണം, ആത്മാർത്ഥമായിട്ട് പറയണം. അമ്മയെ അത്രമാത്രം സ്നേഹിക്കുകയാണ്. നമ്മളെ അമ്മയെ നമ്മൾ സ്നേഹിക്കില്ലേ, അതിൻ്റെ അപ്പുറമായിട്ടാണ് സ്നേഹിക്കുന്നത്. പക്ഷേ അത്രമാത്രം പ്രയോജനങ്ങൾ ഓരോ അതിലെ അംഗങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കാൻ കാര്യം ശ്രീ മമ്മൂട്ടിയും ശ്രീ Mohanlal ഉം പിന്നെ അതുപോലുള്ള മഹാരഥന്മാർ ഇതിനകത്തുള്ളതുകൊണ്ടാണ്. ജയറാമാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് എല്ലാ തരത്തിലുള്ള ആ
ഈ മമ്മൂട്ടി Mohanlal കാര്യം പറഞ്ഞല്ലോ സാറ്. അപ്പൊ ഇവരുടെ ഒരു കാലം കഴിഞ്ഞാൽ ഇവർ ഫീൽഡ് ഔട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഔട്ട്, ഈ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും?
ആ
നിയന്ത്രിക്കാൻ പറ്റുമോ ഇനി ഇതിനെ?
അതൊന്നും നമ്മൾ കൂടുതൽ ചിന്തിക്കരുത്. നമ്മൾ ഈ പിന്നെ അതായത് അത് അപ്പം നടക്കേണ്ടതുപോലെ നടക്കും. ഞാൻ പറഞ്ഞില്ലേ, നടക്കേണ്ടത് നടക്കേണ്ട സമയത്ത് നടക്കേണ്ടതുപോലെ നടന്ന് തന്നെ ആകണം. എങ്കിൽ അതാണ് ഒരു നീതിയാണ്.
അല്ല, ഈ പുതിയ ന്യൂ ജനറേഷനെ കൊണ്ട് പറ്റുമോ? എന്താ തമ്മിലടിയില്ല അമ്മ തമ്മിൽ
ന്യൂ ന്യൂ ജനറേഷനെ കൊണ്ട് പറ്റില്ല. പക്ഷേ എങ്കിലും അവിടെ ആരെങ്കിലുമൊക്കെ അത് ബുദ്ധിമുട്ടാണ്.
പറ്റുമോ? പറ്റുമോ ഇല്ലയോ? ന്യൂ ജനറേഷൻ കൊണ്ട് പറ്റുമോ?
പക്ഷേ അവർ ആയി വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? നല്ലൊരു സിനിമ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ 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 എന്ന് കേട്ടോണ്ടിരുന്ന് എത്രയോ പേര് നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട്. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോൾ അതേപോലെ അമ്മയെ രക്ഷിക്കാനായിട്ട് ചിലപ്പോൾ അവർക്ക് കഴിയും. ഇന്നിപ്പം കുറച്ച് ചെറുപ്പക്കാരും കൂടെ കൂടിയാണ് മമ്മൂക്കയും Mohanlal ഉം മറ്റ് താരങ്ങളും എല്ലാം കൂടി ഇതിൽ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുമ്പോൾ സഹകരിക്കുന്നത്. ഇന്ന് അവരുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ, മരുന്ന് ഓരോ വീടുകളിലും എത്തിക്കുകയാണ്. എനിക്ക് വരെ മരുന്ന് അയച്ചിരിക്കുകയാണ്. അതാണ് അമ്മയുടെ മഹത്വം. നന്ദിയോടെ സ്മരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് മറ്റുള്ള സംഘടനകൾക്കും ഗവൺമെൻറ്റിനും എല്ലാം ഒരു അസൂയ തോന്നിയത്. ആ അസൂയയുടെ ഫലമാണ് ഇന്ന് അമ്മയ്ക്ക് ഈ വേറെ ആരും ഒരിടത്തും ഒന്നും ചെയ്യുന്നില്ലേ, ഈ പെണ്ണുങ്ങളെ ആക്രമിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു എന്നെല്ലാം പറഞ്ഞിട്ടല്ലേ അവരെ വിളിച്ചു എടുത്തു എന്നെല്ലാം പറഞ്ഞിട്ടല്ലേ ഇന്ന് കേസും വഴക്കുമായിട്ട് സിദ്ദിഖിനായിരുന്നാലും ഇടവേളയ്ക്കാണെങ്കിലും അതുപോലെ ജയസൂര്യക്കാണെങ്കിലും എല്ലാം വന്ന് ഇതെല്ലാം കാലാകാലങ്ങളിൽ ഇത്ര അടുത്തിരിക്കുമ്പോൾ ചിലപ്പം ചില ഇതുകളുണ്ട്.
ജയസൂര്യ ജയസൂര്യക്കായാലും.
ഇതൊന്നുമില്ലാതെ പോലീസിൽ നടക്കുന്നില്ലേ? പോലീസിൽ അത്യുഗ്രൻ പിന്നെ നിയമപാലകരാണ് നടക്കണത്. പിന്നെ നിയമം പാലിക്കുന്ന ജഡ്ജിയുടെ അവിടെ നടക്കുന്നില്ലേ? പിന്നെ അതേപോലെ ആശുപത്രിയിൽ നടക്കുന്നില്ലേ? ഡോക്ടർമാരും ശരീരശാസ്ത്രം പൂർണ്ണമായിട്ട് അറിയാമെന്നുള്ള ഡോക്ടർമാരും നഴ്സുമാരും അവർ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ, സംസാരിക്കുന്നില്ലേ? പിന്നെ അതേപോലെ ഓഫീസുകളിൽ നടക്കുന്നില്ലേ? അതേപോലെ സെക്രട്ടേറിയറ്റിൽ നടക്കുന്നില്ലേ? എവിടെയാണ് നടക്കാത്തത്?
അപ്പൊ അപ്പൊ സിനിമയിലുണ്ടെന്നാ പറഞ്ഞു വരുന്നത്.
എവിടെ നടക്കാത്തത്? അത് മനുഷ്യരാകുമ്പോൾ ചിലപ്പം നടന്നിരിക്കും, നടക്കാതെ ഇരിക്കും. അത് അവരുടെ മനസ്സിൻ്റെ ഇതാണ്. അതുകൊണ്ടാണ് കോടതിക്ക് അത് മനസ്സിലായിട്ട് അവരുടെ സംയുക്തമായിട്ടുള്ള താല്പര്യമാണെങ്കിൽ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞത്. പക്ഷേ ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിച്ചതാണ്. എന്ന് വെച്ചാൽ അമ്മ അത്രമാത്രം പേരെടു എന്തുകൊണ്ടാണ് ഡയറക്ടേഴ്സ് ടീമിലില്ലേ, ഡയറ ഡയറക്ടർമാരില്ലേ ഏറ്റവും കൂടുതൽ ഇവരുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ, ആർട്ടിസ്റ്റുകളുമായിട്ട് അവിടെ നടക്കുന്നില്ലേ, നടന്നിട്ടില്ലേ? അതെന്താണ് നടക്കാത്തത്? അതിൻ്റെ ഒരു കണ്ണിയായിട്ട് ശ്രീ രഞ്ജിത്ത് മാറിയല്ലോ, മാറിയില്ലേ?
അതെ, മാറി.
ആ അപ്പം അതാണ് പറഞ്ഞത്. അവിടെ എല്ലാം നടക്കുന്നത് പോലെ തന്നെയാണ്. എന്തെങ്കിലും ബന്ധം, ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് ഇവരുമായിട്ടൊക്കെയാണ് ആർട്ടിസ്റ്റുകൾ.
അപ്പൊ അമ്മയെ പൊളിക്കാൻ വേണ്ടി ആരോ ഒരു ഗൂഢാലോചന ഗൂഢാലോചന നടന്നു.
അമ്മയെ പൊളിക്കാൻ വേണ്ടി, അമ്മയുടെ ശക്തി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയും ചെയ്ത ദ്രോഹമാണ്. ആ ദ്രോഹത്തിന് അനുഭവിക്കും ആരായിരുന്നാലും.
അതിൽ ഏത് ആരായിരിക്കും ചെയ്തേക്കുന്നത് എന്തായാലും?
ഞാൻ ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവരും ഭാഗവാക്കാണ്. ഗവൺമെൻറ്റും പിന്നെ എന്ത് പറയാൻ ഉദ്യോഗസ്ഥർ വരെ. കാരണം ഇവർ വിചാരിച്ചാൽ ഉടനെ ഉള്ള താരങ്ങളെല്ലാം കൂടെ കൂടി ചേർന്നാൽ അവിടെ കോടിക്കണക്കിന് രൂപയാണ് ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിലേക്ക് കൊടുക്കുന്നത്. എത്ര തവണ കൊടുത്തു? അമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തു. അല്ല പിന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് വേണ്ടി ഉണ്ടാക്കി കൊടുത്തു. പിന്നീട് മറ്റേ മാ മാക്ട, ഫെഫ്ക തുടങ്ങിയ എല്ലാ ആളുകൾക്ക് വേണ്ടിയും ഏത് കാര്യം തുടങ്ങിയാലും ആത്മയുടെ അല്ലെങ്കിൽ അമ്മയുടെ, ആത്മയുടെ അല്ല സിനിമയുടേതാവുമ്പം അമ്മയുടെ ഒരു സാന്നിധ്യം നിർബന്ധമായിട്ടുണ്ടായിരിക്കും. അവിടെ കോടിക്കണക്കിന് രൂപയാണ് വന്ന് വീഴണേ. എത്രയോ ചാനലുകൾക്കുണ്ടാക്കി കൊടുത്തു.
അതെ,
ആ അവരെന്നും യഥാർത്ഥത്തിൽ ഈ ആളുകൾ പറ്റിയിട്ടുള്ളവരാരും നന്ദിയുള്ളവരല്ല. അമ്മ ഭംഗിയായിട്ട് ചെയ്തു കൊടുത്തു. ആ അതിൻ്റെ ഫലമാണ്
അത്രയും വികാരാധീനോട് പറയാം, അത്രയും ദണ്ണമുണ്ടല്ലേ ഇത്ര ഉണ്ടാക്കിയ ഒരാളെന്ന രീതിയിൽ.
അതെണ്ണമുണ്ട്. അത് അല്ല, ഉണ്ടാക്കിയ ആളെന്നുള്ളതല്ല, അതിൻ്റെ കൂടെ നടന്ന് നന്മ വരണേന്ന് ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ഇനി പഴയ പോലെ അമ്മ ശ- ശക്തമായിട്ട് മുന്നോട്ട് പോവോ?
വരും വരും, അതിന് യാതൊരു മാറ്റമില്ല. അമ്മ അതായിപ്പം തന്നെ കുടുംബസംഗമം കഴിഞ്ഞു. കുടുംബസംഗമത്തിൽ ഒരു മനുഷ്യരും വിചാരിച്ചിരിക്കാതെയാണ് അതിഗംഭീരമായിട്ട് അഞ്ചാറ് അഞ്ചാറ് കോടി രൂപ കിട്ടി. അത് വെറുതെ അനാവശ്യമായിട്ട് കളയാതെ പാവപ്പെട്ട അസുഖം ബാധിച്ച് കിടക്കുന്ന പ്രായമുള്ളവർക്കും മറ്റുള്ളവർക്കും എല്ലാം സാന്ത്വനം എന്നുള്ള രീതിയിൽ മരുന്ന് അവിടെ ഇരുന്ന് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് അമ്മ. ഇപ്പോഴും ഇനി അസൂയ കൂടും. യവന്മാർ ചാവുമെന്ന് വിചാരിച്ചിട്ട് ചത്തില്ലല്ലോ, ഈ മരുന്നെല്ലാം യവന്മാർ എത്തിക്കണമല്ലോ, അത് എങ്ങനെയെങ്കിലും അടുത്ത ഏത് രീതിയിൽ യവന്മാരെ കൊല്ലാം, ഇനി വല്ല വിഷം വല്ലതും വേറെ ഏതെങ്കിലും കൂടെയെങ്കിലും കലർത്തി വിടുമോ എന്നുള്ള കാര്യം അറിഞ്ഞിട്ടാ അത്രമാത്രം അസൂയ മൂത്തിരിക്കുകയാണ്.